നമസ്കാരം. നമ്മുടെ ഭാരതത്തിലെ നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രത്തെ പറ്റിയുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. എല്ലാ ക്ഷേത്രത്തെപ്പറ്റിയും വിവരിക്കുവാൻ സാധിക്കില്ലെങ്കിലും പേരും സംസ്ഥാനവും കഴിവതും പറയാൻ ഞാൻ ശ്രമിക്കാം. നമുക്കിവിടെല്ലാം സന്ദർശിക്കാൻ സാധിക്കില്ലെങ്കിലും ഇങ്ങനെ കാണുന്നത് തന്നെ ഒരു പുണ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഇതുപോലൊരു അവസരം നമുക്കിനി ജീവിതത്തിൽ ഒരിക്കലും കിട്ടുകയില്ല. ചിത്രങ്ങളും അതിനോടൊപ്പമുള്ള വിവരണങ്ങളാണെങ്കിൽ പോലും നമുക്കിങ്ങനെ ഇത് കാണാനായിട്ട് നമുക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് കാണാൻ ശ്രമിക്കുക. എല്ലാവരും വൃത്തിയായിട്ട് മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. ഏറ്റവും കൂടുതൽ വൈഷ്ണവ ക്ഷേത്രങ്ങളുള്ളത് തമിഴ്നാട്ടിലാണ്. ആ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. തിരുവെന്തല്ലൂർ പരിമള രംഗനാഥ പെരുമാൾ ക്ഷേത്രം തമിഴ്നാട് നാഗപട്ടണത്തുള്ളതാണ് ഈ കാണുന്നത്. നീലമേഘ പെരുമാൾ ക്ഷേത്രം അതും നാഗപട്ടണമാണ്. ലോകനാഥ പെരുമാൾ ക്ഷേത്രം നാഗപട്ടണം തമിഴ്നാട്. നീലമേഘ പെരുമാൾ ക്ഷേത്രം അതും നാഗപട്ടണം പെരുനാട് തമിഴ്നാടാണ്. ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രം തിരുച്ചിറപ്പള്ളി തമിഴ്നാട്. അഴകിയ മണവാള ക്ഷേത്രം തിരുച്ചിറപ്പള്ളി തമിഴ്നാട്. ഇതെല്ലാം മഹാവിഷ്ണു ക്ഷേത്രങ്ങളാണ്. പുരുഷോത്തമ പെരുമാൾ ക്ഷേത്രം തിരുച്ചിറപ്പള്ളി തമിഴ്നാട്. പുണ്ടരീകാക്ഷ പെരുമാൾ ക്ഷേത്രം അതും തിരുച്ചിറപ്പള്ളി തമിഴ്നാടാണ്. വടിവഴകിയ നമ്പി ക്ഷേത്രം തിരുച്ചിറപ്പള്ളി തമിഴ്നാട്. അപ്പക്കുടത്തപ്പൻ ക്ഷേത്രം അതും തിരുച്ചിറപ്പള്ളി തമിഴ്നാട്. ഹരശോഭ വിനാശന മഹപ്പെരുമാൾ ക്ഷേത്രം തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയാണ്. ശ്രീവിക്രമ പെരുമാൾ ക്ഷേത്രം ഗൂഡല്ലൂർ തമിഴ്നാട്. ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്രം ഗൂഡല്ലൂർ. കാഞ്ചീപുരം പെരുമാൾ ക്ഷേത്രം. യഥോദത്തകാരി ക്ഷേത്രം തമിഴ്നാട്. ആദികേശവ ക്ഷേത്രം കാഞ്ചീപുരം തമിഴ്നാട്. ഉലക ഉലകനന്ദ പെരുമാൾ ക്ഷേത്രം തമിഴ്നാട്. ജഗദീശ്വര ക്ഷേത്രം കാഞ്ചീപുരം തമിഴ്നാട്. കരുണാകര ക്ഷേത്രം കാഞ്ചീപുരം തമിഴ്നാട്. ഇതെല്ലാം തിരുമഴി ആഴ്വർ, അത് തമിഴിലുള്ള നമ്മുടെ തിരു തിരുപ്പതി മഹാവിഷ്ണുവിനെ പോലെയുള്ള അവരുടെ അവതാരങ്ങളാണിതൊക്കെ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് തന്നെ അത് കൊടുത്തിട്ടുണ്ട്. കുലശേഖര ആഴ്വാർ, പെരിയ ആഴ്വാർ, ആണ്ടാൾ, അത് ദേവിയാണ്. നമുക്ക് തമിഴിലുള്ളതായതുകൊണ്ട് ആ വാക്കുകളുടെയൊക്കെ അർത്ഥങ്ങൾ നമുക്ക് ശരിക്കറിയില്ല. തൊണ്ടരപ്പടി ആഴ്വാർ, തിരുപ്പൻ ആർവാർ, തിരുമങ്കൈ ആഴ്വാർ, അത് ദേവിയാണ്. തിരുമങ്കൈ എന്ന് പറയുമ്പോൾ ദേവിയാണ്. രാമാനുജാചാര്യ, നാദമുനി, മലനാട് തിരുപ്പതി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരം, മലനാട് തിരുപ്പതി തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം, തിരു തൃപ്പുലിയൂർ ക്ഷേത്രം, മലനാട് തിരുപ്പതി, ആലപ്പുഴ ജില്ല, കേരളം. തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, പത്തനംതിട്ട, കേരളം. തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം, ആലപ്പുഴ ജില്ല, കേരളം. ഇതെല്ലാം മലനാട് തിരുപ്പതി എന്നാണ് അറിയപ്പെടുന്നത് ഈ ക്ഷേത്രങ്ങളെല്ലാം. തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം, മലനാട് തിരുപ്പതി, കോട്ടയം ജില്ല, കേരളം. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം, പത്തനംതിട്ട ജില്ല, കേരളം. തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം, എറണാകുളം. തിരുമൂഴിക്കുളം ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം, എറണാകുളം, കേരളം. തിരുനാവാമുകുന്ദ ക്ഷേത്രം, തിരുനാവായ, മലപ്പുറം, കേരളം. തിരുമിറ്റക്കോട് ക്ഷേത്രം, മലനാട് തിരുപ്പതി, പാലക്കാട്, കേരളം. തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രം, കന്യാകുമാരി, തമിഴ്നാട്. തിരുപ്പതിസാരം കുരുളപ്പ പെരുമാൾ ക്ഷേത്രം, കന്യാകുമാരി, തമിഴ്നാട്. തിരുക്കുറുങ്കാടി നിന്റെ നമ്പിപ്പെരുമാൾ ക്ഷേത്രം, തമിഴ്നാട്. ആദിനാഥ പെരുമാൾ ക്ഷേത്രം, തമിഴ്നാട്. വിജയസാന പെരുമാൾ ക്ഷേത്രം, തമിഴ്നാട്. കൈസിനന്ദവൈ പെരുമാൾ ക്ഷേത്രം, തിരുനെൽവേലി, തമിഴ്നാട്. അരവിന്ദലോചന ക്ഷേത്രം, ഇരട്ട തിരുപ്പതി, തിരുനെൽവേലി, തമിഴ്നാട്. നിത്യകല്യാണ ജഗന്നാഥ ക്ഷേത്രം, രാമനാഥപുരം, തമിഴ്നാട്. നാരായണ പെരുമാൾ ക്ഷേത്രം, വിതുരനഗർ, തമിഴ്നാട്. വടഭദ്രസായി പെരുമാൾ ക്ഷേത്രം, വിരുദുനഗർ, തമിഴ്നാട്.
തിരുകൂടലഴകർ പെരുമാൾ ക്ഷേത്രം, മധുര, തമിഴ്നാട്. കല്ല കല്ലഴനഗർ പെരുമാൾ ക്ഷേത്രം, മധുര, തമിഴ്നാട്. കാലമേഘ പെരുമാൾ ക്ഷേത്രം, മധുര, തമിഴ്നാട്. സത്യഗിരിനാഥ പെരുമാൾ ക്ഷേത്രം, പുതുക്കോട്ടൈ, തമിഴ്നാട്. സൗമ്യനാരായണ പെരുമാൾ ക്ഷേത്രം, പുതുക്കോട്ട, തമിഴ്നാട്. നീലമേഘ പെരുമാൾ ക്ഷേത്രം, തഞ്ചാവൂർ, തമിഴ്നാട്. കോലവാൽവിള്ളി രാമൻ ക്ഷേത്രം, തഞ്ചാവൂർ, തമിഴ്നാട്. ആണ്ടല കുമ്മയ്യൻ ക്ഷേത്രം, തഞ്ചാവൂർ, തമിഴ്നാട്. ശാരംഗപാണി ക്ഷേത്രം, തിരുനെൽവേലി. വാൽവെള്ളിരാമൻ ക്ഷേത്രം, തഞ്ചാവൂർ, തമിഴ്നാട്. ഗജേന്ദ്ര വരദ പെരുമാൾ ക്ഷേത്രം, തഞ്ചാവൂർ. ജഗന്നാഥ പെരുമാൾ ക്ഷേത്രം, തഞ്ചാവൂർ. ആടുതുറൈ പെരുമാൾ ക്ഷേത്രം, തഞ്ചാവൂർ. ഉപ്പിലിയപ്പ പെരുമാൾ ക്ഷേത്രം, തഞ്ചാവൂർ. നാച്ചിയാൻ കോവിൽ, തഞ്ചാവൂർ. സാരനാഥ പെരുമാൾ ക്ഷേത്രം, തഞ്ചാവൂർ. തിരുച്ചേറായി സാരനാഥ പെരുമാൾ ക്ഷേത്രം, തിരുക്കണ്ണമങ്കൈ, തഞ്ചാവൂർ. നാരായണ പെരുമാൾ ക്ഷേത്രം, നാഗപട്ടണം, തമിഴ്നാട്. ഗോപാലകൃഷ്ണ ക്ഷേത്രം, പുരുഷോത്തമ പെരുമാൾ, നാഗപട്ടണം, തമിഴ്നാട്. പേര് പേരരുളാലൻ ക്ഷേത്രം, നാഗപട്ടണം, തമിഴ്നാട്. തിരുച്ചെമ്പൈൻ ശ്രീകോവിൽ, തിരുദേവനായർക്കൈ ദേവാലയ ക്ഷേത്രം, നാഗപട്ടണം. തമരികാൽ കെൽവൻ ക്ഷേത്രം, നാഗപട്ടണം. കാഞ്ചീപുരം തിരുകാർണവാൽ ക്ഷേത്രം, കാഞ്ചീപുരം, തമിഴ്നാട്. വൈകുണ്ഠനാഥ ക്ഷേത്രം, കാഞ്ചീപുരം. പാവലവാണ പെരുമാൾ ക്ഷേത്രം, കാഞ്ചീപുരം. പാണ്ഡവദൂത ക്ഷേത്രം, കാഞ്ചീപുരം, തമിഴ്നാട്. തുണ്ടത്താൽ പെരുമാൾ ക്ഷേത്രം, കാഞ്ചീപുരം, തമിഴ്നാട്. ആദിവരാഹ പെരുമാൾ ക്ഷേത്രം, കാഞ്ചീപുരം, തമിഴ്നാട്. മുകുന്ദ മുകുന്ദനായക ക്ഷേത്രം, കാഞ്ചീപുരം, തമിഴ്നാട്.
ദിവപ്രകാശ പെരുമാൾ ക്ഷേത്രം, കാഞ്ചീപുരം, തമിഴ്നാട്. വിജയരാഘവ പെരുമാൾ ക്ഷേത്രം, കാഞ്ചീപുരം, തമിഴ്നാട്. തിരുവല്ലിക്കേണി പാർത്ഥസാരഥി ക്ഷേത്രം, തിരുവള്ളൂർ, തമിഴ്നാട്. നീർവാണ പെരുമാൾ ക്ഷേത്രം, തിരുവള്ളൂർ, തമിഴ്നാട്. നിത്യകല്യാണ പെരുമാൾ ക്ഷേത്രം, തിരുവള്ളൂർ, തമിഴ്നാട്. സ്ഥലശയന പെരുമാൾ ക്ഷേത്രം, തിരുവള്ളൂർ, തമിഴ്നാട്. യോഗ നരസിംഹമൂർത്തി ക്ഷേത്രം, തിരുവള്ളൂർ, തമിഴ്നാട്. തിരുവള്ളൂർ വീരരാഘവ ക്ഷേത്രം, തിരുവള്ളൂർ, തമിഴ്നാട്. ഭക്തവത്സല പെരുമാൾ ക്ഷേത്രം, തിരുവള്ളൂർ, തമിഴ്നാട്. വെങ്കടാചലപതി ക്ഷേത്രം, ചിറ്റൂർ, ആന്ധ്രാപ്രദേശ്. തിരുപ്പതി തിരുപ്പതി തിരുമല വെങ്കടാചലപതി ക്ഷേത്രം, ചിറ്റൂർ, ആന്ധ്രാപ്രദേശ്. നവര നവനരസിംഹക്ഷേത്രം, കുർണൂർ, ആന്ധ്രാപ്രദേശ്. തിരുനൈമിഷാരണ്യം ദേവരാജ പെരുമാൾ ക്ഷേത്രം, സീതാപൂർ, ഉത്തർപ്രദേശ്. തിരു തിരു അയോധ്യ ശ്രീരാമക്ഷേത്രം, ഫൈസാബാദ്, ഉത്തർപ്രദേശ്. തിരുദ്വാരക കല്യാണനാരായണ പെരുമാൾ ക്ഷേത്രം, ജാംനഗർ, ഗുജറാത്ത്. തിരുവായ്പാടി നവമോഹനകൃഷ്ണ ക്ഷേത്രം, മധുര, ഉത്തർപ്രദേശ്. തിരു തിരുവടം തിരുവടമധുര ഗോവർദ്ധനേശൻ ക്ഷേത്രം, മധുര, ഉത്തർപ്രദേശ്. തിരുദ്വാരക കല്യാണനാരായണ പെരുമാൾ ക്ഷേത്രം, ജാംനഗർ, ഗുജറാത്ത്. ഗോവർദ്ധനേശ്വര ക്ഷേത്രം, മധുര, ഉത്തർപ്രദേശ്. പരമപുരുഷ ക്ഷേത്രം, ചമോലി, ഉത്തർപ്രദേശ്. നീലമേഘ പെരുമാൾ ക്ഷേത്രം, തെഹരി, ഉത്തരാഖണ്ഡ്. പെരുമാൾ ക്ഷേത്രം, ബദരീനാഥ്, ചമോലി, ഉത്തരാഖണ്ഡ്. തിരുബദരീനാരായണ പെരുമാൾ ക്ഷേത്രം, ബദരീനാഥ്, ഉത്തരാഖണ്ഡ്. തിരു സാളഗ്രാം ത്രിമൂർത്തി ക്ഷേത്രം, കാഠ്മണ്ഡു, നേപ്പാൾ. പ്രധാന മൂർത്തി ഇവിടെ ത്രിമൂർത്തികളാണ്, കാഠ്മണ്ഡു, നേപ്പാൾ. തിരുപ്പാൽക്കടൽ ക്ഷീരസാഗരം, ശ്രീവൈകുണ്ഠം ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.